പെർഫെക്റ്റായിട്ട് എന്നൊരു ചെറുനാരങ്ങ അച്ചാറിട്ട് നോക്കിയാലോ. ഇതിനായിട്ട് 1 കിലോ ചെറുനാരങ്ങ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തിട്ടുള്ള ഈ ചെറുനാരങ്ങ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ഒട്ടും തന്നെ ഇതിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇതുപോലെ നിറയെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പ് ഇതുപോലെ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 3 സ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുലുക്കി ഈ ഒരു രീതിയിൽ വെക്കണം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു 5 ദിവസമെങ്കിലും ഇതുപോലെ വെക്കണം. പറ്റുവാണെങ്കിൽ ഡെയിലി ഇതുപോലെ ഒന്ന് കുലുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു 7 ദിവസത്തിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഉപ്പൊക്കെ നല്ല മെൽറ്റായി നാരങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്ത പോലെ തന്നെയുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1.5 കപ്പ് വെള്ളം ഒഴിച്ച് തിളച്ച് വരാൻ വേണ്ടി വെക്കണം കേട്ടോ. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും 10-25 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി, 1 സ്പൂൺ ഉലുവയും കൂടി ചതച്ചെടുക്കണം. പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 1/2 കപ്പ് എള്ളെണ്ണ, 1 സ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ തിളയ്ക്കാൻ വെച്ച വെള്ളത്തിലേക്ക് 3/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് തിളച്ച് ഓഫാക്കി വെക്കണം. ഇനി ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടി വന്ന കടുകിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു 5 സ്പൂണോളം ഇട്ട് കൊടുക്കാം. സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി 1 സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ 7 ദിവസം മുന്നേ ഉപ്പിലിട്ട് വെച്ചേക്കുന്ന ചെറുനാരങ്ങ നല്ല അടിപൊളി മണമൊക്കെയാണ് കേട്ടോ ഇതിന്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നന്നായി ഇളക്കി കൊടുത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളവും വിനാഗിരിയും കൂടിയുള്ള കൂട്ടും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വരും കേട്ടോ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സ്പൂണോളം ഉപ്പും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10 അല്ലിയോളം ഡേറ്റ്സ് കുരു കളഞ്ഞത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. 2 അച്ച് ശർക്കര ഒന്ന് ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല രുചിയും മണമാണ് കേട്ടോ ഇതിന്. ഓണത്തിനായാലും പെരുന്നാളിനായാലും വിഷുവിനായാലും ഒക്കെ കഴിക്കാൻ പറ്റും. ഓഫ് ചെയ്ത് വെച്ച് ഞാനിങ്ങനെ തന്നെ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ അടച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം അത് അടിപൊളിയായിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എത്ര വർഷം വേണേലും ഇതിങ്ങനെ ചീത്തയാവാതിരിക്കും. തിളപ്പിച്ച് നാരങ്ങ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല അച്ചാറാണ് കേട്ടോ. ഇതുപോലെ ഒരു 7 ദിവസം റെസ്റ്റ് ചെയ്തിട്ട് വെക്കുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഈ ഓണാകുമ്പോഴത്തേനും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.